നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഐസർ അപേക്ഷ പത്ത് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. പ്രവേശനം I I T വഴി. അടിസ്ഥാന സയൻസ് വിഷയങ്ങളിൽ മേന്മയേറിയ പഠന ഗവേഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കാനായി വിതുരയടക്കം ഏഴ് സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഐസറുകളിലേക്ക് Indian Institute of Science Education and Research ബിരുദ പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി അഞ്ച് വർഷങ്ങളിൽ പന്ത്രണ്ട് ജയിച്ചവർക്ക് കാണ് പ്രവേശനം. ഇപ്പോൾ പന്ത്രണ്ടിൽ പഠിക്കുന്നവർ കൗൺസിലിംഗ് സമയത്ത് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണം. ബിരുദം നൽകുന്നത് അതത് ഐസറുകളാണ്. Website I I S E R admission dot in. Tirupati ഐസറിനാണ് പരീക്ഷ ചുമതല. ക്യാമ്പസിൽ താമസിച്ച് വേണം ബിരുദ പഠനം. അഞ്ച് വർഷ ബി എസ് എം എസ്. എല്ലാ കേന്ദ്രങ്ങളിലും ഈ പ്രോഗ്രാം ലഭ്യമാണ്. Biological, chemical, physical, mathematical, earth, data science മുതലായ ശാഖകൾ. ഓരോ കേന്ദ്രത്തിലെയും പ്രോഗ്രാമുകൾക്ക് അതത് വെബ്സൈറ്റ് നോക്കാം. തിരുവനന്തപുരത്ത് B S C M S Earth Environmental Sustainability Science പ്രോഗ്രാമുകളുണ്ട്. O C I P I O വിഭാഗക്കാർക്കും അപേക്ഷിക്കാമെങ്കിലും അവരെ സംവരണ സീറ്റുകളിലേക്ക് പരിഗണിക്കില്ല. അവരുടെ പന്ത്രണ്ടാം ക്ലാസ് സർട്ടിഫിക്കറ്റിന് ഇന്ത്യയിലേതുമായി തുല്യതയുണ്ടെന്ന രേഖ ഹാജരാക്കണം. റിസൾട്ട് പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസ്സുകളിലെ മാർക്കുകൾക്ക് ചേർത്തതാണെങ്കിലും പന്ത്രണ്ടിലെ മാർക്ക് മാത്രമേ പ്രവേശനത്തിന് പരിഗണിക്കൂ. ടെസ്റ്റിൽ പങ്കെടുക്കാൻ ഫിസിക്കൽ, കെമിസ്ട്രി എന്നിവയ്ക്ക് പുറമെ ബയോളജി, മാത്സ് ഇവയിലൊരു വിഷയം മാത്രം മതിയെങ്കിലും നാല് വിഷയങ്ങൾക്കും തുല്യ വെയിറ്റ് നൽകിയായിരിക്കും ചോദ്യങ്ങൾ. I I T May ഇരുപത്തിയഞ്ചിന് രാവിലെ ഒമ്പത് മുതൽ കേരളത്തിലടക്കം വിവിധ കേന്ദ്രങ്ങളിൽ നടത്തുന്ന കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള അഭിരുചി നിർണ്ണയത്തിലുള്ള I I T IISER aptitude test വഴി മാത്രമാണ് സെലക്ഷൻ. താല്പര്യമുള്ളവർ എട്ട് കേന്ദ്രങ്ങൾ അപേക്ഷയിൽ കാണിക്കണം. മൂന്ന് മണിക്കൂർ ടെസ്റ്റിൽ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങളിൽ നിന്ന് പതിനഞ്ച് വീതം ആകെ അറുപത് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ. ശരി ഉത്തരത്തിന് നാല് മാർക്ക്, തെറ്റൊന്നിന് ഒരു മാർക്ക് കുറയ്ക്കും. വിട്ടുകളയുന്ന ചോദ്യത്തിന് മാർക്ക് കുറയ്ക്കില്ല. ഓരോ വിഷയത്തിനും കുറഞ്ഞത് എത്ര മാർക്ക് വേണമെന്ന് നിർബന്ധനയില്ല. ടെസ്റ്റിലെ സ്കോർ, കോഴ്സുകൾ സംബന്ധിച്ച് വിദ്യാർത്ഥികൾ സമർപ്പിക്കുന്ന മുൻഗണനാക്രമം, സംവരണം, സീറ്റ് ലഭ്യത എന്നിവ നോക്കി കൗൺസിലിങ്ങിലൂടെ അലോട്ട്മെന്റ് നടത്തും. എത്ര സ്കോർ വരെ സെലക്ഷന് പരിഗണിക്കുന്നുണ്ടെന്ന കട്ട് ഓഫ് പിന്നീട് അറിയിക്കാം. അഭിരുചി പരീക്ഷയുടെ സിലബസ്, മോക്ക് ടെസ്റ്റ്, മുൻ പരീക്ഷകളിലെ ചോദ്യങ്ങൾ എന്നിവ വെബ്സൈറ്റിൽ ലഭിക്കും. അപേക്ഷ I I S E R admission dot in എന്ന വെബ്സൈറ്റിലൂടെ മാർച്ച് പത്ത് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപേക്ഷാ രീതി വെബ്സൈറ്റിലുണ്ട്. ഏഴ് ഐസറുകളിലേക്കും ചേർത്ത് പൊതുവായ ഒരപേക്ഷ മതി. താല്പര്യമുള്ള ഐസറുകളുടെ മുൻഗണനാക്രമം അഭിരുചി പരീക്ഷയുടെ ഫലം വന്നതിന് ശേഷം കൗൺസിലിംഗ് അപേക്ഷയിൽ ഓൺലൈനായിട്ട് അറിയിക്കാം. അപേക്ഷ ഫീസ് രണ്ടായിരം രൂപ. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് ആയിരം രൂപ. തുക ഓൺലൈനായിട്ട് അടയ്ക്കാം. ഫീസ് അടച്ച് അപേക്ഷ പൂർത്തിയാക്കണം. ഇതിന് തടസ്സമുണ്ടെങ്കിൽ വിവരം ഇമെയിലിൽ അറിയിക്കണം. അപേക്ഷ ആവശ്യമുണ്ടെങ്കിൽ ഏപ്രിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ തിരുത്താം. ഹാൾ ടിക്കറ്റ് മെയ് പതിനഞ്ചിന് സൈറ്റിൽ വരും.
മറ്റ് വിവരങ്ങൾ: കേന്ദ്ര സർക്കാർ മാനദണ്ഡം അനുസരിച്ച് സംവരണമുണ്ട്. സീറ്റ് ഓഫർ കിട്ടുന്നവർ നിർദ്ദിഷ്ട സമയത്തിനകം പതിനായിരം രൂപ അഡ്മിനിസ്ട്രേഷൻ ഫീസ് അടയ്ക്കണം. ആകെ മുപ്പത്തയ്യായിരം രൂപ സീറ്റ് അക്സെപ്റ്റബിൾ ഫീസ് അടയ്ക്കണം. അതിലെ പതിനായിരം രൂപ തിരികെ കിട്ടില്ല. പട്ടികവിഭാഗക്കാർക്ക് യഥാക്രമം അയ്യായിരം, പതിനായിരത്തി അഞ്ഞൂറ്. സമയത്ത് ഈ തുക അടയ്ക്കാത്തവർ സീറ്റിന് പുറത്താകും. പ്രവേശനം കിട്ടുന്നവരുടെ ഒന്നാം സെമസ്റ്റർ ഫീയിലെ ഈ തുക വകയിരുത്തും. സീറ്റ് ഓഫർ കിട്ടുന്നവർ ഫീസ്, ഫ്ലോട്ട് ഇവയിലൊന്ന് തിരഞ്ഞെടുക്കാം. ഫീസുകാർക്ക് കിട്ടിയ സീറ്റ് മതിയെന്ന് വയ്ക്കുന്നു. ഫ്ലോട്ടുകാരാകട്ടെ തുടർ ഗ്രൗണ്ടിലേക്ക് നേരത്തെ അവർ നൽകിയ മുൻഗണനാക്രമത്തിൽ മെച്ചമായ സീറ്റ് ഉണ്ടെങ്കിൽ അതിലേക്ക് മാറ്റും. പ്രവേശനം പൂർത്തിയാക്കിയ ശേഷം ഒരു ഐസറിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റം വരു അനുവദിക്കില്ല. ട്യൂഷൻ ഫീസ് നിരക്കുകൾക്ക് അതത് ഐസറുകളുടെ സൈറ്റ് നോക്കണം. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പിന്റെ മാനദണ്ഡ പ്രകാരം പരിമിതമായ ഇൻസ്പയർ സ്കോളർഷിപ്പ് ഉണ്ട്. ബാംഗ്ലൂർ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ബി എസ് റിസർച്ച് പ്രോഗ്രാമിലെയും മദ്രാസ് I I ടിയിലെ B S medical science engineering പ്രോഗ്രാമിലേക്കും പ്രവേശനത്തിനും I I T രണ്ടായിരത്തി ഇരുപത്തി സ്കോർ ഉപകരിക്കും. വിശദാംശങ്ങൾ അതത് സൈറ്റിൽ നോക്കാം. Phone, email, phone chairperson, Joint Admission Committee, two thousand twenty five I I S R Tirupati. Phone number nine one eight double seven two five double zero nine one zero. വിതുരയിൽ പ്രവർത്തിക്കുന്ന തിരുവനന്തപുരം ഐസറിന്റെ site W W W I I I S C R T V N dot A C dot in. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.